ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, മറുപടി തരാം എന്ന് പലപ്പോഴും ഞാൻ പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് പല പല സമയക്കുറവുകൾ കൊണ്ട് എനിക്ക് ആ കമൻറ്റിനൊന്നും മറുപടി തരാനുള്ള സമയം കിട്ടാഞ്ഞിട്ടാണ്. ഇപ്പം തന്നെ സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പം ഞാൻ കിടക്കാൻ നോക്കുന്നതിന്റെ മുമ്പേ ഒരു കമൻറ്റിന്റെ മറുപടി തന്നതിന് ശേഷം, അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം ഉറങ്ങാമെന്ന് കരുതി. കാരണം നാളെ എനിക്ക് ചെറിയ പരിപാടിയുണ്ട്. ചെറിയ പരിപാടിയല്ല, അതേ വലിയ പരിപാടിയുണ്ട്. എന്റെ ബാക്കിലൊരാൾ നിൽക്കുന്നുണ്ടോ, ആ ആശാനെ നാളെ തീർത്തിട്ട് എനിക്ക് കൊറിയർ ചെയ്യാനുള്ളതാണ്. അപ്പം നാളെ അപ്പോൾ അതിന്റെ തിരക്കായിരിക്കും. പക്ഷെ അതിന്റെ ഉള്ളിൽ കൂടി ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഞാൻ ഈ കമൻറ്റിന് മറുപടിയായിട്ട് വരും കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. പലരും സോഷ്യൽ മീഡിയ കിടന്ന് കുരയ്ക്കുന്നുണ്ട്, എന്ത് ഞാൻ കമൻറ്റ് ഒരു ചെറിയൊരു കമൻറ്റ് വന്നാൽ പോലും മറുപടി കൊടുക്കാത്തവളാണ്, ഈ ഇരുപത്തിമൂന്ന് തന്തയുള്ള ആൾക്കാർക്കൊന്നും ഞാൻ മറുപടി കൊടുക്കുന്നില്ല എന്ന്. കൊടുക്കേണ്ട ആവശ്യമില്ല. അവന് കൊടുക്കേണ്ടത് ഒരിക്കൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതവന് പൊള്ളുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെയും പിന്നെയും അവൻ പറയുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാനിട്ട് കാണാറുമില്ല. അത് കണ്ടിട്ട് നമ്മൾ കോക്ടെയിലിനെ കുറിച്ച് ആ വീഡിയോസൊക്കെ പുറത്ത് വിടുമെന്ന് പറഞ്ഞപ്പോഴൊക്കെ പേടിച്ച് ഹോസ്പിറ്റലിലായി പോയപ്പം നീ എനിക്ക് മനസ്സിലായി നീ ഒരു തെറ്റുകാരിയും അല്ല എന്നുള്ളത്. കോക്ടെയിൽ എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, മുഴുവനായിട്ടുള്ള പേര് പറഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അവൾ ഹോസ്പിറ്റലിൽ കയറിയതേ സ്കാനറിട്ട് പിരിവിടുന്നു, എന്തരോ എന്തോ. അപ്പോൾ അവൾ ചോദിച്ചൊരു ചോദ്യമാണ്, എല്ലാത്തിനും കമൻറ്റിന് മറുപടി കൊടുക്കുന്ന എന്തേ താത്തച്ചിക്ക് ഇതിന് മറുപടി കൊടുക്കാൻ പറ്റില്ലേന്ന്. ഞാൻ എന്റെ വീഡിയോസിന് jasnasalim എന്ന് വെച്ചാൽ Kannaa ninakaayi by jasnasalim എന്നുള്ള അക്കൗണ്ടിന്റെ അകത്ത് ഞാനിടുന്ന വീഡിയോസിന്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കാം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിന്റെ കോക്ടെയിൽ ചേട്ടനോട് നീ കറങ്ങാൻ പോവുക എന്ന് പറഞ്ഞിട്ടുള്ള ആ വോയിസൊന്നും പുറത്ത് വിടും എന്നൊന്നും അല്ലടേ പറഞ്ഞത്. നമുക്കതിന്റെ ആവശ്യമല്ലടേ. ഞാൻ അതിന്റെ പുറകെ പോവാത്തത് എന്താണെന്നറിയോ, നിന്നെപ്പോലെ തറയല്ലാത്തത് കൊണ്ട്. ഇതാരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തിന്റെ കമൻസാണെന്ന് നോക്കേണ്ടത് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് സമയം ഇപ്പം ഈ അർദ്ധരാത്രി എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനും അരുണും വളകാപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ കമൻറ്റുകൾ എടുത്ത് വായിച്ചു നോക്കാം എന്ന് കരുതി. കാരണം കുറച്ച് കമൻസേ ഉള്ളൂ. അപ്പം അത് തന്നെ വായിക്കാമെന്ന് കരുതി. ആദ്യം റംഷീന അനീഫ. റംഷീനയാണോ അനീഫയാണോ എന്ന് എനിക്കറിയില്ല. പൊടിയുണ്ട് പോലും, പൊടി എന്ന്. ആയിക്കോട്ടെ, ഞാൻ പൊക്കോളാം. റംസീനന്റെ വീട്ടിൽ എനിക്കൊരു സ്ഥലം തന്നാൽ അങ്ങോട്ട് വന്നേക്കാം. ഓക്കെ.
ഫിനു, കോയിമുക്കിൽ നിന്റെ അരുൺ ആരാണ് കോയിയെ കൊണ്ടോയി നിർ അരുണിനെയാന്ന് തോന്നുന്നു. കോയിമുക്കിൽ നിന്റെ ആ രാണ അരുണ അരുണേട്ടനാ, ഈ കനാരേട്ടൻ എന്നൊക്കെ വിളിക്കില്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു കൊണ്ടുപോയി നിർത്ത് സഹോദരിന്ന്. എൻ്റെ പൊന്നാര മോളെ, അരുൺ ഏതായാലും കോഴിയല്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യം. അത് നിങ്ങൾക്ക് കുറ്റിയാടി കോഴിക്കോട് ബസ്സിൽ ആരോട് ചോദിച്ചാലും അറിയാം, അത് കോഴിയല്ല. വേണമെങ്കിൽ ചീറ്റപ്പുലി എന്ന് പറയാം, അത് പറയും അവനെക്കുറിച്ച്, ചീറ്റപ്പുലിയാണ് എന്ന് പറയും. പക്ഷെ കോഴി എന്ന് പറയാൻ അത് കേൾക്കാൻ മോൾക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി പിന്നെ ഉറപ്പിച്ച് നീ പറയുകയാണെങ്കിൽ നീ അരുണിനെ ഒന്ന് വളയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും, അല്ലാതെ നിനക്കങ്ങനെ കറക്റ്റ് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഷെം എന്താ ഷെം ഷെംസ് വേൾഡ് എന്നാന്ന് തോന്നുന്നു. ഇത് പഠിച്ചോനെ കഥ എന്തോന്ന് മാറ്റിപ്പോടി എന്നാ പറഞ്ഞത്. ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എനിക്ക് കിട്ടുന്നില്ല. കിട്ടാത്തത് പിന്നെ മലയാളത്തിലേക്ക്, അയ്യോ മലയാളത്തിലില്ല, ഇംഗ്ലീഷുള്ളത്. മലയാളത്തിലേക്ക് മാറ്റി നോക്കാൻ നോക്കിയാൽ എന്തായാലും മാറ്റിപ്പോടി എന്നാണ് ലാസ്റ്റ് പറഞ്ഞത്. മാറ്റിപ്പോകാൻ എനിക്കിപ്പോൾ തൽക്കാലം താല്പര്യമില്ല, അപ്പോൾ ഒന്ന് കിടന്നുറങ്ങാനാണ് താല്പര്യം. അതുകൊണ്ട് ഇജ്ജ് പോ കോയ. ഷബാന അമീർ അമ്പത്തെട്ട് എൺപത്തിയഞ്ച്. ആ എൻ്റെ വണ്ടിയുടെ നമ്പർ ഏകദേശം അങ്ങനെ കേട്ടോ, ഫൈവ് ഡബിൾ ഫോർ നയൻ ആണ്. അതോ ഇതും തമ്മിൽ എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. ഞാനിപ്പോൾ എന്തിനാ അപ്പം അത് പറഞ്ഞത്? ആരെങ്കിലും ഒരുമിച്ചുണ്ടെങ്കിൽ സംസാരിക്കുന്ന ക്കുന്നതിൽ സംസാരിക്കുന്നതിൽ കൊഞ്ഞിപ്പ് വരും കുഞ്ഞാവ, കേൾക്കുമ്പോൾ അറപ്പ് തോന്നും. ഓ, ആരെങ്കിലും സംസാരിക്കുമ്പോൾ എനിക്ക് കൊഞ്ഞിപ്പ് വരും, അത് ഞാൻ കുഞ്ഞാവയാണ് എന്ന്. എനിക്ക് കുറച്ച് കൊഞ്ഞിപ്പുണ്ട്, അതറിയില്ല. ഞാൻ സംസാരിക്കുന്ന സമയത്ത് കൊഞ്ഞിപ്പും വിക്കും ഒക്കെ എനിക്കുണ്ട്. അതൊക്കെ ജന്മനാ മൂപ്പര് പ്രൊഡക്റ്റായിട്ട് പ്രൊഡക്റ്റ് ഇങ്ങോട്ട് അയച്ച് വിട്ട സമയത്ത് അതിൽ വന്ന കുറച്ച് ബുദ്ധിമുട്ടുകളാണ്. കൊഞ്ഞിപ്പുണ്ട്, വിക്കുണ്ട്, ഇതൊക്കെ എനിക്കുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെയും ആ കൊഞ്ഞിപ്പൊന്ന് കുറഞ്ഞു കിട്ടിയത്. പക്ഷെ സ്റ്റേണായിട്ട് സംസാരിക്കേണ്ടടുത്ത് ഞാൻ സ്റ്റേണായിട്ട് തന്നെ സംസാരിക്കും കേട്ടോ. പിന്നെ ആ കൊഞ്ഞിപ്പ് കൊണ്ട് നിനക്ക് അറപ്പ് തോന്നുന്നുണ്ട്, എനിക്കിപ്പം എന്താ, നീ എൻ്റെ കാരണവൻ്റെ മോളെങ്ങാനാ? നസീർ ഷംസുദ്ദീൻ, എന്താ തീറ്റിക്കാരിയാണല്ലോ? അതെ, തീറ്റിക്കാരിയാണ്. എനിക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഫുഡിനോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് പട്ടിണി കിടന്നൊരു വ്യക്തിയാണ്. നമ്മളിപ്പം ഭയങ്കര ആർഭാടത്തിലൊക്കെ ജീവിക്കുന്ന ഒരാളായിട്ടാണ് നിങ്ങൾ സോഷ്യൽ മീഡിയ കൂടി എന്നെ കാണുന്നത്. പക്ഷേ ഭക്ഷണത്തിൻ്റെ വില എന്താണെന്ന് അറിയുന്നൊരു കാലഘട്ടം, അതും വിവാഹശേഷം ഭർത്തൃ വീട്ടിൽ നിന്നും ഭക്ഷണത്തിന് ഗതിയില്ലാത്ത, എന്ന് വെച്ചാൽ അവിടെ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത ആൾക്കാരൊന്നും അല്ലായിരുന്നു കേട്ടോ. എൻ്റെ അമ്മായിയമ്മ കുറച്ചൊന്ന് സ്ട്രോങ് ആയതുകൊണ്ട് ആൾക്ക് എനിക്ക് ഫുഡ് തരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം സ്ത്രീധനം കുറഞ്ഞു പോയിന്നും കളറ് കുറഞ്ഞു പോയിന്നും പറഞ്ഞിട്ട് കുറച്ച് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നൊക്കെ ആ ഉത്തരനെയൊക്കെ പോലെ അന്ന് ഉത്തരം കിട്ടാത്തോണ്ടായിരിക്കാം ഒരുപക്ഷെ ഞാൻ തൂങ്ങാതിരുന്നത്. പക്ഷേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും മോനും ട്രെയിനിൻ്റെ മുമ്പിലൊക്കെ ചാടാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത്രമേൽ സ്ത്രീധനത്തിൻ്റെ പേരിലും കളറിൻ്റെ പേരിലും പഠിപ്പിൻ്റെ പേരിലും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് നന്നായിട്ട് നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഷജുവ, ഗൂഗിള് നിൻ്റെ ഗതികേട് മനസ്സിലായില്ല. ഗൂഗിൾ എൻ്റെ എന്താ പറയുക, പ്രാണൻ്റെ പ്രാണനാണ്. കാരണം ഇപ്പോൾ എവിടെ പോയാലും ഗൂഗിളാണ്. എൻ്റെ വാപ്പനെ കളിയാക്കുന്ന കേട്ടോ ഞങ്ങൾ ഗൂഗിള് ഗൂഗിള് ഗൂഗിൾ പേ ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഈ ഗൂഗിൾ പേ ഇല്ലെങ്കിൽ ചേട്ടാ എവിടെ പോയിട്ടും ഒരു കാര്യമില്ല. ഈവൻ ചേട്ടന് വല്ല ബാറിൽ പോയാൽ പോലും അവിടെയും ഗൂഗിൾ പേ ആ ചേട്ടാ, അപ്പം ഞാൻ ബാറിൽ പോയിട്ടുണ്ടാവുമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ചിന്തിച്ചോളൂ, ചിന്തിക്കാനല്ലേ പറ്റുള്ളൂ. അതേ ചേട്ടൻ തന്നെ പിന്നെയും നിന്നെ വിളിച്ചപ്പോൾ അവരുടെ സ്റ്റാൻഡേർഡ് മനസ്സിലായി. ഇപ്പം ദേഷ്യൻ്റെ മോനെ, ഒരാളുടെ സ്റ്റാൻഡേർഡ് അളക്കാൻ നിൻ്റെ അമ്മയുടെ അല്ലടാ അവർക്ക്, കേട്ടോ. ഒരു വീടിൻ്റെ ഒരു വീട്ടുകാരുടെ സ്റ്റാൻഡേർഡ് അളക്കാൻ നിൻ്റെ അമ്മയുടെ സ്വഭാവമല്ല ആ വീട്ടുകാർക്ക്. ദേഷ്യൻ്റെ മോനെ, കേട്ടോ. എന്താ ഷജുവ പതിനാറ് പൂജ്യം മൂന്ന്. നീ വിചാരിക്കേണ്ട നിൻ്റെ അമ്മയുടെ സ്റ്റാൻഡേർഡാണ് എല്ലാ വീട്ടുകാർക്കൊന്ന്. നിൻ്റെ അമ്മ പറയിപ്പിക്കണ്ട ഞാൻ കൊണ്ട് ആ തള്ള വെറുതെ കുയ്യിലേക്ക് പോകാൻ കിടക്കുന്നതാണല്ലോ, അതിനെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട. മുഹമ്മദ് സിനാൻ പാപ്പൻ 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 ആരാണെന്നുള്ളത് അത് എൻ്റെ അനിയനെ കളിയാക്കിയതാ പാപ്പൻ എന്ന് പറഞ്ഞിട്ട്. മുന്ന, നീ തിന്നുന്നത് വലിയ സംഭവം തന്നെ. തിന്നു തിന്നാനും തൂറാനും എല്ലാവർക്കും പറ്റും. പറ്റൂലെന്ന് ഞാൻ പറഞ്ഞോ? പക്ഷേ മുന്ന, തിന്നാനും നീ പറഞ്ഞ തൂറാനും പറ്റാത്ത ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ടല്ലോ പലപ്പോഴും നമ്മളൊക്കെ എന്ത് എന്തൊരു ജീവിതമാണ് നമ്മളുടേത് എന്ന് ചിന്തിക്കുന്നുണ്ടല്ലോ. ഒന്നുമില്ലെങ്കിലിടാ നിനക്കൊക്കെ ബാത്റൂമിൽ പോയിട്ട് ഷിറ്റിടാൻ സുഖമായിട്ട് പറ്റുന്നുണ്ടാവും. അത് പറ്റാത്ത കുറച്ച് ആൾക്കാർ നീ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി നോക്കണം. പല പല കാരണങ്ങളാൽ വയറ്റിന്ന് പോവാതെ, ദിവസങ്ങളോളം വയറ്റിന്ന് പോവാതെ അതിൻ്റെ അസ്വസ്ഥത അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഈ മെഡിക്കൽ കോളേജിൽ. കോളേജിൽ കാഷ്വാലിറ്റിയിലും കോളേജിലെ പല പല സെക്ഷനുകളായിട്ട് നമ്മൾ എന്തെങ്കിലും ചാരിറ്റി പോലത്തെ സംഭവം ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മനസ്സിലാവും. പിന്നെ തിന്നുന്ന കാര്യം, തിന്നാൻ പറ്റാത്തത് കൊണ്ട് മൂക്ക് കൂടി പമ്പിട്ടിട്ട് അതിലൂടെ സിറിഞ്ച് കൂടി കൊടുക്കുന്നൊരവസ്ഥ നീ അത് കാണണം, അറിയണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അറിഞ്ഞവളാണ് ഞാൻ, എനിക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. മൂക്ക് കൂടി പമ്പിടുമ്പം ബോധമില്ലാത്ത എനിക്ക് ബോധം വന്നു പോയിട്ടുണ്ട്. അത്രയ്ക്ക് പെയിനാണ്. അതൊക്കെ അനുഭവിച്ചവൾക്കേ അറിയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് പറ്റും, നിങ്ങൾക്കും പറ്റും. പക്ഷെ പറ്റാത്തവരും ഉണ്ട്. അത് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുന്നത് നല്ലതാട്ടോ. കാരണം ദൈവമെന്ന് പറയുന്നത് അങ്ങനെയാണ്. പിന്നെ എന്താ സ്വതു സലൂന്നോ, ഫുൾ സീറ്റിട്ടാൽ നിൻ്റെ വള ആരും കാണില്ലല്ലോ. ഫുൾ ഓ ഫുൾ സ്ലീവ് ഇട്ടാൽ നിൻ്റെ വള ആരും കാണില്ലല്ലോ. എൻ്റെ പൊന്നാര സ സലു, എൻ്റെ ഒരു കൈമൽ മാത്രമേ വളയുള്ളൂ. ഈ കൈമലത്തത് എൻ്റെ ഒരു കമ്പനിക്കാരനും വന്നിട്ടുണ്ടായിരുന്നു. അവനും ഞാനും ബെറ്റ് വെച്ചത് പോകണം ഊരി. ഇപ്പം വേറൊരു ബാങ്കിലാട്ടോ അത്, നീ കിടക്കുമ്പം ഞാൻ ഇടാറില്ല.
അതുകൊണ്ട് ഇപ്പോൾ ഇത് രണ്ട് മാത്രമേ ഉള്ളൂ. മറ്റേ രണ്ടെണ്ണവും ഞാൻ എന്നിട്ട് അരുണിൻ്റെ അമ്മൻ്റെ കൊണ്ട് കൊടുത്തതാണ്. അതുകൊണ്ട് പേടിക്കണ്ട. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ വളയും മാലയും കമ്മലൊക്കെ നോക്കിക്കേണ്ട നടക്കുകയല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ പുതിയൊരു കമ്മൽ ഇന്ന് ഇറക്കിയിട്ടുണ്ട്. ഒരു ബുഗാടി പോലത്തെ, ഈ സൈഡ് കാണിച്ചിട്ട് ആ സൈഡ് കാണുന്നില്ല, ദേ ബുഗാടി പോലത്തെ ഈ ഒരു ഈ ഒരു സ്റ്റഡും ഈ ഒരു ഡബിൾ ലെയർ ആയിട്ടുള്ള സ്റ്റഡും ഇന്ന് മേടിച്ചതാണ്. നിങ്ങൾ ഓർണമെൻറ്റ്സ് നോക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ അസ്മ സി കെ, നീ തിന്നുന്നത് കണ്ടാൽ അറപ്പാണ്. അറപ്പാണെങ്കിൽ അതിങ്ങനെ നോക്കി നിൽക്കാൻ പാടില്ല. കാരണം ഭക്ഷണമാണ്. ഭക്ഷണം കഴിക്കുമ്പം ഒരാൾക്ക് അറപ്പായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ആ ചാനൽ പെട്ടെന്ന് മാറ്റണം. കാരണം പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്കതായിരിക്കും തോന്നുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണവും കൂടിയും ഞാൻ കാരണം മുട്ടിപ്പോവും. അതിൻ്റെ ആവശ്യമില്ല. വേഗം ചാനൽ അങ്ങ് മാറ്റിക്കാളാം. ഞാൻ തിന്നുന്നത് കാണുന്നത് അറപ്പാണെങ്കിൽ, ഞാനെന്നില്ല ആര് തിന്നുന്നത് കാണുന്നത് അറപ്പാണെങ്കിൽ അങ്ങനെ ചെയ്താളണം കേട്ടോ. അസ്മ തന്നെ തള്ളച്ചി ആന. ഞാൻ തള്ളച്ചി ആന എന്ന് ഞാൻ ആനയുടെ അത്രയൊന്നും ആയിട്ടില്ല, എഴുപത്തിനാല് കിലോനേ ഉള്ളൂ. അത് ആനയുടെ അത്രയൊക്കെ ആയി എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു വിഷമം ഉണ്ട് എന്ന് വിചാരിക്കണ്ട, എനിക്ക് വലിയ വിഷമമൊന്നുമില്ല കേട്ടോ. പിന്നെ റഷീദാണ്, തിന്നുമ്പോൾ എന്തിനാ ഇങ്ങനെ ഉച്ച ഉണ്ടാക്കുന്നത് കുരിപ്പേ? തിന്നുമ്പം അത് പണ്ടേ എൻ്റെ ഞാൻ ആള് ദേഷ്യത്തോടെയാണോ സ്നേഹത്തോടെയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഏതായാലും റഷീദ് കാ പണ്ട് എൻ്റെ വാപ്പ എന്നോട് ചോദിക്കും, ജസ്ന അയ്യോ കൊതുക് തിന്നുമ്പോൾ എന്താ അത്ര സൗണ്ട് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ തിന്നുമ്പോൾ ഒരു സൗണ്ടാണ്, എനിക്ക് സൗണ്ട് ഉണ്ടാക്കി തിന്നണം, അതാണ് ഞാൻ. അപ്പോൾ ഇതിന് ഇത്ര മാത്രമേ കമൻറ്റുകൾ വന്നിട്ടുള്ളൂ. ഞാനും അരുണുള്ള വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷേ ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തേക്കാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോസിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ എന്തോ അതിന് മറുപടിയേ എനിക്ക് തരാൻ പറ്റുള്ളൂ. മറ്റൊരാളുടെ വീഡിയോസിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ പോയിട്ട് വായിച്ച് അതിന് മറുപടി കൊടുത്തിട്ട് അതിലെനിക്കൊരു ബെനിഫിറ്റും കിട്ടാനില്ല. എന്നോട് നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യത്തിന് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉത്തരം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അത് കണ്ടിട്ട് ഈ കോക്ടെയിലെന്ന് കേൾക്കുമ്പോൾക്കൊക്കെ പേടിച്ച് വിറച്ച് ഹോസ്പിറ്റലിൽ കയറി കിടക്കുന്ന ചില ആൾക്കാരോട്, എന്നിട്ടോ എരന്നിട്ട്, എടി എരക്കണ്ട എന്താ അടി ആവശ്യം, സർക്കാർ ഹോസ്പിറ്റൽ ഒരുപാടില്ലേ, ലക്ഷറി ഹോസ്പിറ്റലിൽ പോവുകയും വേണം, എരന്നിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തുകയും ചെയ്യണമെന്ന് പറയുന്നത് വല്ലാത്ത ഗതികേടാണ് കേട്ടോ. അതുകൊണ്ട് ആ കാര്യത്തിൽ മോളെ ഭയങ്കര ഷെയിമായി പോയി. എനിക്കൊരു അഞ്ഞൂറ് റുപ്യ ഇട്ട് തരാൻ തോന്നി. പിന്നെ വെറുതെ എന്തിനാ അഞ്ഞൂറ് റുപ്യ? ഇവിടെ റോഡിൽ പോയി കിടക്കുന്ന പാവപ്പെട്ട പിള്ളേർക്ക് അല്ല പാവപ്പെട്ട അമ്മമാർക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ ആ ലക്ഷണം കെട്ടൊക്കെ കൊടുക്കുന്നതിനെക്കാട്ടിലും നമുക്ക് പുണ്യം കിട്ടുക അതാണ്. ഏതായാലും ഞാൻ ഹോസ്പിറ്റലിലാണ് ഞാൻ ഹോസ്പിറ്റലിലാണ് എന്നെ കണ്ണന് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന് ഇവള് തന്നെ ഹോസ്പിറ്റലാവുന്നൊരവസ്ഥ വന്നു. ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലായിട്ട് കുറേ കാലമായിട്ടോ. പിന്നെ എനിക്ക് കുടുംബമല്ല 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 എന്ന് പറഞ്ഞ് എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരെ കുടുംബം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വന്നു. അതിനെക്കാട്ടിലുപരി എൻ്റെ ഉമ്മ കുടുംബത്തിൽ നിന്ന് ഒരാൾ എന്നെ അംഗീകരിച്ച് തുടങ്ങി. അങ്ങനെ അങ്ങനെ എനിക്ക് ഇവൾ പറയുന്നതിലൊക്കെ വിപരീതമായിട്ട് ഗുരുവായൂരപ്പൻ എനിക്ക് കാണിച്ചു തരുന്നു. ഗുരുവായൂർ നടയിലേക്ക് എനിക്ക് അടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് എനിക്ക് ആഴ്ചയിൽ ഇനിയിപ്പോൾ വേണേൽ എനിക്ക് നാളെയും പോകാമായിരുന്നു, നാളെയും ഡ്യൂട്ടി അവനങ്ങോട്ടായിരുന്നു. ആ ഞാൻ പറഞ്ഞു ഞാൻ ഭയങ്കര ടയേർഡാണ്, ഇനി അടുത്ത പ്രാവശ്യം ഞാൻ പോരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അതും പോകാൻ പറ്റുന്നുണ്ട്. മുമ്പ് ഗുരുവായൂർ പോകണമെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ നിർബന്ധമാണ്. കാറിൽ പെട്രോൾ അടിക്കണം, നമ്മുടെ ചിലവ്. പിന്നെയെന്ന് വെച്ചാൽ അവൻ്റെ ഒരു ദിവസത്തെ പണി ലീവാക്കണം. പിന്നെയെന്ന് വെച്ചാൽ പോയി വരാനുള്ള വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, അത് പിന്നെ പ്യൂൺ തന്നെയാണ്. ഇപ്പം അതൊന്നുമില്ല, നമുക്ക് അയ്യായിരം രൂപയും ചിലവില്ല. ഒരു നാനൂറ് രൂപ എനിക്ക് വണ്ടിക്കൂലിയാവുമായിരിക്കും, നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. പിന്നെ ഫുഡ് എല്ലാം കൂടി ഒരു ആയിരം റുപ്യേൻ്റെ ഒരു ചിലവ്. അവൻ്റെ ജോലിയായിട്ട് പോകുന്നില്ലാനോ, അവൻ ഒന്നര ഡ്യൂട്ടി അതും കിട്ടുന്നുണ്ട്. ഗുരുവായൂരപ്പനെ കാണുന്നുമുണ്ട്, തൊഴുന്നുമുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. ഗുരുവായൂരപ്പൻ ഏതാ മക്കളെ മുതൽ എന്നുള്ളത് ഇപ്പം മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയാണ്. നല്ല ലേറ്റായി. ഇനി ഇത് അപ്ലോഡ് ചെയ്തിട്ട് വേണം ചാച്ചാന്. അപ്പം ഇതിനുള്ള കമൻ്റ് ഇട്ടോളൂ. ഞാൻ അടു നാളെ വേറെ ഉള്ളതിനുള്ള കമൻ്റ് ഇട്ടോളുന്നുണ്ട്. അപ്പോൾ അപ്പം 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 ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Tata.